അപ്പം നമ്മളൊരു വണ്ടി എടുത്ത് കഴിയുമ്പോഴത്തേന് ഇനി എടുക്കാൻ പോകുന്നവർക്ക് ആർക്കും എവിടെ കൊണ്ടുവരണം, എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഈ വിലയുടെയും അല്ലെങ്കിൽ നല്ല ബെറ്ററായിട്ട് എവിടെ ചെയ്യുന്നത് എന്നതിനൊക്കെ കുറിച്ച് സംശയം വരില്ലേ. അപ്പോൾ നമ്മുടെ അപ്പം കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൃഷ്ണയ്ക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. ഹലോ മച്ചന്മാരെ, അപ്പം it's me Dil vlogs guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഒത്തിരി നാൾക്ക് ശേഷം നാണ്ട ഗൈസ് നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വന്നതാണ്. നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ് ഗൈസ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ അതെ. അപ്പോൾ എന്താ സ്പെഷ്യാലിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഈ പുറകെ കാണുന്നതാണ് സ്പെഷ്യൽ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ആഗ്രഹം പോലെ നമ്മളൊരു വണ്ടി എടുത്തേക്കാണ്. അതൊരു ഓട്ടോ ക്ലാസിക്, അതായത് ആ പിയാജിയുടെ ആപ്പേ ക്ലാസിക് ആണ് നമ്മളെടുത്ത വണ്ടി കേട്ടോ. അപ്പം കൃഷ്ണ ഇങ്ങനെ കറങ്ങി അടിച്ച് നിൽക്കുകയാണ്. അപ്പം അതിന്റെ ഡെലിവറിയുടെ ടൈമിലുള്ള പിന്നെ വീഡിയോ എന്ന് നമ്മൾ ജസ്റ്റ് ഷോർട്സ് ആയിട്ട് മാത്രമേ കിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ ഫുൾ ലോങ് വീഡിയോ ആയിട്ടൊന്നും നമ്മൾ വണ്ടി എടുത്തില്ലായിരുന്നു, വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പം നമ്മുടെ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ ആപ്പേ അതിന്റെ ലുക്കൊക്കെ ഞങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മൾ അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു ഇവിടെ ഇട്ടേക്കാണ്. അപ്പം നമ്പരും കാര്യങ്ങളും കിട്ടി. അപ്പം നമ്പർ നമ്മളിവിടെ റിവറ്റ് അടിക്കണം കേട്ടോ. പുത്തൻവണ്ടിയൊക്കെയാണ് റിവറ്റ് അടിച്ചാണ് ഷോറൂമിൽ നിന്ന് വരുന്നത്. അപ്പം നമ്മൾ നമ്പർ പ്ലേറ്റിന് വരാൻ ഇച്ചിരി താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഇന്നാണ് പോയി വാങ്ങിച്ചത്. അപ്പോൾ അതിനൊരു ദിവസം മുമ്പേ നമുക്ക് വണ്ടി കിട്ടി. നമ്മൾ വലിയ അങ്ങോട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിന്മേൽ നമുക്ക് തന്നു വിട്ടതാണ് കേട്ടോ. അല്ലെ പിന്നെ അങ്ങനെ തരത്തൊന്നുമില്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ കണ്ടല്ലോ, അപ്പം നമ്മുടെ വണ്ടിയെല്ലാം കൈ കിട്ടേക്കാണ്. അപ്പം എന്താ മെയിനായിട്ടെന്ന് പറയാൻ ഗൈസ്, അപ്പം ഇന്ന് വൈകിട്ട് അതായത് നമ്മൾ വണ്ടിക്ക് സ്പ്രിങ്ങും കാര്യങ്ങളും കയറ്റാൻ വേണ്ടി നമ്മൾ നേരെ നമ്മുടെ മെയിൻ സ്പോട്ടായ കട്ടപ്പനയ്ക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കാണും. അപ്പോൾ അതിന് മുമ്പായിട്ട് വെട്ടമുള്ളപ്പം ചിലപ്പോൾ ഞങ്ങൾ രാത്രിയിലായിരിക്കും ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പം വെട്ടമുള്ളപ്പം നമ്മുടെ ജസ്റ്റ് ഇതിനെക്കുറിച്ച് ഇൻട്രോ പോലൊക്കെ എടുത്ത് വെക്കാലോ എന്ന് വെച്ചായിരുന്നു. ഇപ്പം ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല കൃഷ്ണ ഇവിടെ ഉണ്ട് കേട്ടോ. കൃഷ്ണ എന്നാ പറയണേ? ഏ എന്നാ പറയണ്ടേ? ഏ ആ ഒന്നും പറയില്ല. അപ്പം ഗൈസ്, അപ്പം വണ്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പോൾ ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ വണ്ടി. അപ്പം നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊന്ന് വെക്കണം അല്ലേ കൃഷ്ണ?
അതെ.
എന്നാ പറയാനുള്ളേ? വണ്ടി എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ.
ഏ സൂപ്പറല്ലേ? ആ അപ്പം കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൃഷ്ണയ്ക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പം പ്ലാൻ പോലൊന്നും അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല. പക്ഷെ അതൊക്കെ ഞങ്ങൾ റെഡിയാക്കുവാണോ? അപ്പം വണ്ടി പണിതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഞെട്ടും അല്ലേ മോനെ?
അതെ.
എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞോ?
ഫ്ലൈറ്റ് ഇടും,
ആ
നമ്പർ വെക്കും, പേര് വെക്കും,
ഉം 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 ഉം
പക്കം കൂട്ടും, എല്ലാം നമ്മൾ ചെയ്യും.
പൊക്കം കൂട്ടും. ആ എല്ലാം നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ് കണ്ടല്ലോ നമ്മുടെ വണ്ടി നമ്മൾ അന്ന് ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ മുറ്റത്ത് കൊണ്ടിട്ടാൽ പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് ഏതായാലും ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നലെ വലിയൊരു പടുതയൊക്കെ വാങ്ങിച്ച് കിട്ടി. നേരത്തെ പടുത ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ രണ്ട് ബൈക്കും എല്ലാം കൂടി ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇല്ലാത്ത കാരണം പുതിയ പടുതയൊക്കെ വാങ്ങിച്ച് നമ്മൾ കെട്ടിയതാണ്. അപ്പം ഗൈസ്, അപ്പം വണ്ടിയുടെ ഇങ്ങനെയാണ് നമുക്ക് വണ്ടി കിട്ടിയത്. അപ്പം ആ അകത്തെ സെറ്റപ്പൊക്കെ കാണിക്കാം.
അകത്തെ സെറ്റപ്പ്.
അപ്പോൾ നമുക്ക് വണ്ടി കിട്ടിയപ്പം അതെ ഇതൊക്കെയാണ് കണ്ട ഗൈസ്. അതായത് നമ്മുടെ വണ്ടിയുടെ കൂടെ നമുക്കൊരു മാറ്റ് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കിലുമുള്ള മാറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോർമലായിട്ട് വരുന്ന നമ്മുടെ ആക്കിയുടെ ലിവറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി മീറ്റർ, നമ്മുടെ ഇവിടെ വരുന്ന നമ്മുടെ മീറ്ററും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ആക്സറീസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്പർ പ്ലേറ്റ് വെക്കണം. അപ്പം നമ്പർ പ്ലേറ്റ് എല്ലാം വെച്ചിട്ടേ നമ്മൾ നമ്മുടെ വണ്ടിയും കൊണ്ട് ഇവിടുന്ന് കട്ടപ്പനയ്ക്കുള്ള യാത്ര തിരിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ സ്പ്രിങ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമാകും കേട്ടല്ലോ. പ്രയോജനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചുമ്മാ പറയും കട്ടപ്പനെ പോയി ചെയ്തു പിടിച്ചു എന്ന് പറയാനല്ലാതെ ആരും പലപ്പോഴും ഞാനാണെങ്കിലും വണ്ടി എടുക്കാൻ നോക്കുന്ന സമയത്തൊക്കെ ആരും അതിൻ്റെ റേറ്റോ കാര്യങ്ങളോ വിശദമായ വിവരങ്ങളൊന്നും ഒരാളും യൂട്യൂബിൽ പറഞ്ഞ് അങ്ങനെ തരാറില്ല. അപ്പം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വണ്ടി എടുക്കാനായിട്ട് ഒത്തിരി ഞാൻ തപ്പിയതാണ്. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ കട്ടപ്പനയ്ക്ക് ഇന്ന് യാത്ര തുടങ്ങുകയാണ്. അപ്പം ഗൈസ് ബാക്കി സ്പ്രിങ്ങൊക്കെ കയറ്റിയിട്ട് യാത്രയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുള്ള കാര്യം വിഷ്വലും കാര്യങ്ങളും അവിടുത്തെ സംഭവങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് കൊണ്ടുവരും. ഓക്കെ. പിന്നെ ഗൈസ് അപ്പം ഇതിനിടയ്ക്ക് നമ്മൾ വണ്ടി എടുക്കാൻ പോയി ഷോറൂമിൽ പോയിട്ട്, അതായത് യാർഡിൽ പോയിട്ട് കേട്ടോ, അതായത് അതിൻ്റെ ചേസും കാര്യങ്ങളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് പോയി ചെയ്യാം, ചെയ്താൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഷോറൂമിൽ വരുന്ന വണ്ടി അവിടെ പോയി എടുക്കാം. അപ്പം നമ്മളേതായാലും പത്തനംതിട്ടയ്ക്ക് പോയി ഒന്ന് നോക്കിയും കണ്ട് ഷേപ്പൊക്കെ നോക്കി വലിയ കുഴപ്പമില്ലാത്തൊക്കെ ആണെന്ന് നോക്കി സെലക്ട് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ജസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോക്കകത്ത് തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ആപ്പയുടെ നമ്മുടെ പത്തനംതിട്ടയിലെ ഷോറൂമിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം വേറൊന്നുമല്ല, അപ്പം നമ്മളൊരു വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ ആ വണ്ടി എടുത്തതിൻ്റെ നമുക്ക് ഇഷ്ടമുള്ള വണ്ടി ചേസും എല്ലാം കൂടെ നോക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ നമ്പറും കാര്യങ്ങളൊക്കെ നോക്കി വണ്ടി സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പത്തനംതിട്ടയിലെ സ്റ്റാർ മോട്ടോഴ്സിൻ്റെ ഷോറൂം വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് മാറിയാണ് യാർഡ്. അപ്പോൾ അതിൽ യാർഡിൽ പോയി നമുക്ക് വണ്ടി അവിടെ പോയി നോക്കിയിട്ട് എഞ്ചിൻ നമ്പറും ചേസ് നമ്പറും ഒക്കെ ഒന്ന് എഴുതി എടുത്തോണ്ട് വരാം. ഓക്കെ ഗൈസ്, ഗൈസ് അങ്ങനെ നമ്മൾ നമ്മുടെ യാർഡിലെത്തി കേട്ടോ. അപ്പോൾ നാളെ ഇതാണ്, ഇവിടാണ് ഇവിടെ യാർഡ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് വേണം നമുക്ക് വണ്ടി കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്യാൻ വേണ്ടി. ഇങ്ങനെയാണോ വരുന്നത്? പിന്നെ ബാക്കിയൊക്കെ ഇവർ സെറ്റ് ചെയ്ത് വരുന്നതാണോ?
ഇങ്ങനെ ഇത് ബാക്കിയെല്ലാം അവർ സെറ്റ് ചെയ്ത് തരും. നാലും കമ്പി എല്ലാം അവർ സെറ്റ് ചെയ്ത് തരും.
ആ
ഏത് വണ്ടി വേണം നമുക്ക് ഏതാ
ആ അതിനകത്താളുണ്ടോ?
ഇത് വാട്ടർ സർവീസ് എല്ലാം ചെയ്യും അവർ.
ആ
സർവീസ് എല്ലാം ചെയ്യുന്നത്.
ടാറ്റാ ഗ്രീൻ്റെ മാത്രമേ ഉള്ളൂ.
അപ്പം ഗൈസ് ഇതുപോലാണ് വണ്ടി വരുന്നത് കേട്ടോ. പിന്നെ ബാക്കി ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ച് അവർ സെറ്റ് ചെയ്ത് ആണ് നമുക്ക് ഷോറൂമിൽ കിട്ടുന്നത്. അതായത് നമുക്ക് ചേസും കാര്യങ്ങളൊക്കെ നോക്കാം, ബോഡിയുടെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വണ്ടി തന്നെ ഇവർ നമുക്ക് അവിടെ നമ്മുടെ ഷോറൂമിൽ എത്തിച്ചു തരും. ഏതായാലും ഒന്ന് ചെക്ക് ചെയ്യട്ടെ. അപ്പം ഗൈസ് ആണ്ട് പടുതയൊക്കെ സെറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച് വണ്ടി. ഏ
നോട്ടത്തെ കണ്ണുടക്കി,
ഏ
നോട്ടത്തെ കണ്ണുടക്കാൻ വേണ്ടി.
ഇത് പക്ഷേ എങ്കിലും ഇതാണോ സംശയമുണ്ട്.
ഏത്
ഇരുപത്തി മൂന്നാണോ?
ഇരുപത്തിമൂന്നാണ് ക്ലാസ് നോക്കിയാൽ മതി. കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആർക്കാണ്ട് എടുത്ത കൊടുത്ത വണ്ടിയാണോ?
അത് കൊടുത്ത വണ്ടി.
ആണോ? ആ
ഇത് കൊടുത്ത
എന്തോ
കോട്ടയം. അതാ അകത്ത് നോക്കണ്ടേ? ആ, വെളിയിലാണോ? വെളിയില്ല.
ആ ചെയ്തിട്ടേക്കുന്ന.
അപ്പോൾ ഈ കിടക്കുന്ന രണ്ട് മൂന്ന് വണ്ടി അത്യാവശ്യം ബാക്കിയെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം ബാറ്ററി നമുക്ക് ടാറ്റയുടെ ബാറ്ററിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേന് ഈ രണ്ട് മൂന്ന് വണ്ടി അത്യാവശ്യം സെറ്റ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും നമുക്ക് കൺഫേം ചെയ്തെടുക്കാം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ അവസാനം ഇവിടെ കിടക്കുന്ന ചേസിനകത്ത് സെലക്ട് ചെയ്തത് കേട്ടോ. ആ വരുന്നേ ഈ ചേസാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം അടുത്ത ദിവസം നമുക്ക് അവിടെ ഷോറൂമിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ ചേസ് നമ്പരും എല്ലാം നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഷോറൂമിൽ കൊണ്ട് നമ്മൾ കാണിച്ചാൽ മതി. അപ്പോൾ ഓക്കെ. അപ്പം ഗൈസ്, അപ്പം വണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ അവിടുത്തെ ഷോറൂമിലേക്ക് വണ്ടി വരും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് ഇനി എടുക്കുന്നത്. അപ്പം ഗൈസ് അവിടെ കയറി ആ ഫോട്ടോ എടുത്ത് അവരെ കാണിക്കണം.
നീ അവിടെ കയറണം, അപ്പുറത്ത് കയറണം.
അപ്പം ഗൈസ്, അപ്പോൾ ആടിയ ഞങ്ങൾ കയറുകയാണ്. അപ്പോൾ ഇനി നമ്മൾ എടുത്തേക്കുന്ന അതിൻ്റെ ചേസ് നമ്പറുടെ ഫോട്ടോ കൊണ്ടുവന്നിട്ട് അവിടെ ഷോറൂമിൽ നമ്മൾ ആദ്യം കയറിയെടുത്ത് കാണിച്ചു കൊടുക്കണം.
നമ്മുടെ മെയിൻ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ് കട്ടപ്പനയ്ക്ക് പോയി നമ്മൾ വർക്ക് എടുക്കുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളുമാണ് നമ്മുടെ മെയിൻ വീഡിയോ. അതിനകത്ത് ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് വണ്ടി എടുക്കാൻ നേരത്തെ ഒത്തിരി നോക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ഓരോ വീഡിയോകളും നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കും. ആരെങ്കിലും ഇതിനെക്കുറിച്ച് റേറ്റ്, സ്ഥലം അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേന് അതിനകത്തൊന്നും മെയിനായിട്ട് കാര്യങ്ങളൊന്നും കാണത്തില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ കമൻറ്റ് എടുത്ത് നോക്കും. കമൻറ്റ് എടുത്ത് നോക്കുമ്പം അതിൻ്റെ എത്ര ആയി ചെയ്ത് ബ്രോ, അങ്ങനെ ഇങ്ങനെ ഒത്തിരി പേര് ചോദിക്കും. പക്ഷേ അതിന് റിപ്ലൈ ഒന്നും ആരും കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മളൊരു വണ്ടി എടുത്ത് കഴിയുമ്പോഴത്തേന് ഇനി എടുക്കാൻ പോകുന്നവർക്കാർക്കും എവിടെ കൊണ്ടുവരണം, എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഈ വിലയുടെയും അല്ലെങ്കിൽ നല്ല ബെറ്ററായിട്ട് എവിടെ ചെയ്യുന്നത് എന്നതിനൊക്കെ കുറിച്ച് സംശയം വരുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇന്ന്, അതായത് നമ്മൾ വണ്ടി എടുത്തതിൻ്റെ ഈ ഒരു ടൈം തൊട്ട് നമ്മളെ വണ്ടിയുടെ മൊത്തം പണി കഴിയുന്നിടം വരെയുള്ള, അതായത് വർക്ക് എടുത്തേക്കുന്നതിൻ്റെ റേറ്റ് ആണെങ്കിലും എവിടെ ചെയ്തെന്നാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന കമൻറ്റ്, നിങ്ങൾക്കൊരു കമൻ്റ് ഇട്ട് നിങ്ങൾക്കൊരു സാധനം ചോദിക്കേണ്ട ഒരു ഗതി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഗൈസ് അപ്പോൾ ഞാൻ ഡീറ്റെയിലായിട്ട് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വർക്കാണ്. ഇപ്പോൾ ഇതിനകത്തൊന്നുമില്ല, കണ്ടില്ലേ. നമുക്ക് വന്നേക്കുന്ന ആക്സറീസ് ഒരു വലിയ ബോക്സിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ജാക്കിയുടെ ലിവറ്, അതിൻ്റെ സംഭവങ്ങൾ, പിന്നെ മീറ്റർ, പിന്നെ കുറച്ച് റെഡ് നമ്മുടെ റിഫ്ലക്ടർ, പിന്നെ ഇതിൻ്റെ എന്താ പുള്ളി എന്നൊക്കെ പറയുന്ന എൻജിൻ ഭാഗത്തുള്ള സംഭവമാണ്. അപ്പോൾ ആ സാധനം, അങ്ങനെ കുറച്ച് ഐറ്റങ്ങളൊക്കെ നമുക്ക് അവർ ഓൾറെഡി നമുക്ക് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തു. കിണ്ണൻ എന്ന് വെച്ചാൽ കിണ്ണം കാച്ചി വർക്കുമായിട്ട് ഗൈസ് നമ്മുടെ വണ്ടി നമ്മൾ മാറ്റിയെടുത്തിട്ട് കൊണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ഷോർട്സ് കാണുന്നവരെല്ലാവരും ഈ നമ്മുടെ ലോങ് വീഡിയോ, അത് ഇന്നോട്ട് ഒരു വേറൊരു സെറ്റപ്പിലേക്ക് നമ്മുടെ ലോങ് വീഡിയോ ഞാൻ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കാണും, എല്ലാം എ ടു സെഡ് നമ്മുടെ ഡേ ബൈ ഡേ ആയിട്ടൊക്കെ വീഡിയോ ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. ഒത്തിരി സർപ്രൈസും ഒത്തിരി ഇമോഷണലായിട്ടൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓരോരോ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാകും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം അധികം താമസിക്കാതെ നമ്മുടെ ഫുൾ വീഡിയോ, അതായത് ഡീറ്റെയിൽഡ് കട്ടപ്പന രീതിക്ക് സ്പ്രിങ്ങും ബാലൻസ് റാഡും ചെയ്യുന്ന വീഡിയോ വരുന്നതാണ്. അപ്പം ഓക്കെ, ബൈ. ടാറ്റ കൊടുത്തേ, ടാറ്റ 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 കൊടുത്തേ, ടാറ്റ ടാറ്റ.